ഞങ്ങളുടെ അമ്മമാരുടെ കണ്ണീരുന്ന ഞങ്ങൾക്ക് പത്തോട്ട് പറഞ്ഞാലും ഈ ായ കേരളത്തിൻ്റെ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല ഇവിടെ നേതാക്കന്മാരാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായാലും വന്നിട്ട് പോയിട്ട് പിന്നെന്താ അല്ലേ എന്നെ ആശാസമൊക്കെ കാര്യം നിങ്ങൾ അറിഞ്ഞോ ഇല്ലല്ലേ ചേച്ചിയറക്കാം അറിഞ്ഞില്ല ഞാനും അറിഞ്ഞില്ല പക്ഷെ ഈ സമരത്തെ ഒന്നാം ദിവസം ദിവസത്തിൽ കൊറ്റിമുളക്കാൻ ശ്രമിക്കുന്ന ഒന്ന് രണ്ട് കുത്തിത്തിരുത്തും മാധ്യമപ്രെ ഈ സമരത്തിൽ നിന്ന് ഇറക്കി വിട്ടു എന്നാ സംഭവിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം ഞാൻ ഈ സമരത്തിൽ വരണമെന്ന് പറഞ്ഞ് ഇന്നലെ പറഞ്ഞു ഞാൻ പറഞ്ഞു സമരം കഴിഞ്ഞിട്ട് പോകത്തുള്ളൂ അത് അസംബ്ലിയിൽ വന്നു അസംബ്ലിയിൽ വന്നപ്പോഴാണ് അസംബ്ലിയിൽ പ്രതീക്ഷിക്കാൻ തീരുമാനിച്ചത് അപ്പൊ തന്നെ ഞാൻ സമരത്തിന്റെ നേതാക്കന്മാരെ വിളിച്ചെന്ന് പറഞ്ഞു എനിക്ക് കേരളയ്ക്ക് പോയ ശനിയാഴ്ച വർഷമാണ് കുറെ കല്യാണത്തിൻ്റെയൊക്കെ പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിയും അപ്പൊ അതുകൊണ്ട് കേരള ടിക്കറ്റ് ടിക്കറ്റിന്റെ മുന്നേ ഞാൻ പോകും അതനുസരിച്ച് എന്ന് ക്രമീകരിക്കണം പോകും അതുകൊണ്ട് ഞാൻ ഏറ്റവും നേരത്തെ ഒന്നാളാണ് അല്ലേ പക്ഷേ നമ്മൾ സമരം തുടങ്ങാൻ കുറച്ച് വൈകി വൈകിയപ്പോ ഞാൻ ഇത്രയും മാധ്യമ ക്യാമറകൾ ഒന്നുകൂടി നോക്കിയ കാണാം ഞാൻ പല കുറേ വാച്ചിൽ പോയ ില്ല പരിപാടി കുറവ് നടക്കട്ടെ അപ്പൊ പിന്നീട് ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുമ്പോഴാണ് ഞാൻ വാർത്ത കാണുന്നത് എന്റെ ആശാസ ഇതെന്റെ അമ്മമാരാണ് ആ തൊട്ടിത്തെരുപ്പ് മാധ്യമപ്രവർത്തകരോട് പറയുകയാണ് ഇതെന്റെ അമ്മമാരുടെ സ്വരാണ് ഇറക്കി അങ്ങനെ ഇറക്കി വിടുക ഒരു ഇറങ്ങി മരങ്ങനും പിന്നെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാർത്ത ഞാൻ വന്നാലേ അത് ഞാൻ പോയാലേ സമരത്തിൽ പ്രതിപക്ഷ പ്രതിപക്ഷങ്ങളുടെ അറിയിച്ചു അരീക്ഷണം

ഏറ്റെടുക്കുവാൻ പോകുന്നില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഈ സർക്കാരിനെതിരായിട്ട് ഉപതെരഞ്ഞെടുപ്പിനുണ്ടായ ഉജ്ജ്വല വിജയം ഈ സർക്കാരിനെതിരായിട്ട് പാർലമെന്റിനുണ്ടായ ഉജ്വല വിജയം ഇതേ സർക്കാരിനെതിരായിട്ട് ശ്രീ വി ഡി സതീഷിന്റെയും ശ്രീ സന്നി ജോസഫിന്റെയും നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രധാനമന്ത്രി നേടാൻ പോകുന്ന ഉജ്വല വിജയവും ഈ സർക്കാരിനെ നിങ്ങളുടെ

എന്നെ ഇങ്ങനെ ഇളക്കിട സമരസമിതിക്ക് കഴിയുക ഈ വിഷയവുമായി ബന്ധപ്പെട്ട കേരള നിയമസഭയ്ക്കകത്ത് അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ അവസരം ബഹുമാനനായ പ്രതിപക്ഷ നേതാവ് ശ്രീ ഡി ഡി സതീശൻ നൽകിയ നിയമസഭാ സാമാജിക പേര് രാഹുൽ മാറുന്നതിൽ നിന്നാണ് ഇവർക്ക് വേണ്ടി കേരള നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് ആദ്യം സംസാരിക്കുമ്പോൾ ഇവരാണ് നല്ല തോന്നിയത് എന്റെ അമ്മമാർക്ക് വേണ്ടി സംസാരിക്കുന്നതായിട്ടാണ് തോന്നിയത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണ്ട ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ മാത്രം ഒരു ദിവസത്തെ വേതനം വാങ്ങുന്ന സാധു മനുഷ്യർ ആ സാധു മനുഷ്യർക്ക് ഒരു കിലോ വെളിച്ചെണ്ണക്ക് എന്താ വല്ല മുന്നൂറ്റി പത്ത് രൂപ നാനൂറ്റി അൻപത് ഒരു കിലോ അരികെ നാല്പത്തിനാലും വെള്ളം കുറച്ച് അങ്ങനെ സർക്കാരിന് സഹായം ഉണ്ടാവട്ടെ

ഉണ്ടായി നമ്മൾ ഇല്ല മഴ പെയ്തു ആ മഴയത്ത് വീണു ആ മഴയത്തെ പന്തൽ ആരാ പന്തല്ലാള പന്തൽ തലേ ദിവസം എടുത്തോട്ട് പോയി സർക്കാർ ഒരു പന്തല് പോലും കൊടുത്തില്ല പന്തൽ കെട്ടാൻ അനുവദിക്കാതെ വെച്ച ടാർപോളിൻ ആ ടാർപോളിൻ ഷീറ്റ് അമ്മമാരെ ഇവിടേക്ക് വന്നപ്പോ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് പ്രതിസന്ധികൾ അമ്മമാർ ഇതിനിടയില് അമ്മമാര് ഈ സർക്കാരിന്റെ കടലിൽ ഇരുനൂറ്റി അറുപത്തി ആറ് ദിവസം മുദ്രാവാക്യം വിളിച്ചു നിരന്തരം പ്രസവിച്ചു ഈ വേദിയിൽ വരാത്ത ആളുകളില്ല ഈ വേദിയിൽ വരാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടോ എങ്കിൽ ഇവരുടെ നിലവിളി കേൾക്കേണ്ടത് ഈ സർക്കാർ മാത്രമാണ് ഈ വേദിയിലേക്ക് തിരിഞ്ഞു നോക്കാതിരുന്നത് എന്ന് ഈ നാട് കാണുന്നുണ്ട് അവസാനം ഒന്നും പറയുന്നില്ല ആശാ സമരം അവസാനിക്കുക ലക്ഷ്യം നേടിയിട്ടായിരിക്കും അത് സർക്കാരിനെ നമ്മൾ നോക്കുന്നില്ല ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയിൽ ഈ ഈ വേദിയിൽ വെച്ച് പറഞ്ഞു സർക്കാർ ആദ്യം പരിഗണിക്കുക അവരുടെ കേരളത്തിൽ വിശ്വസിക്കാൻ കഴിയുന്ന വാക്കായ്മ അതുകൊണ്ട് നമ്മൾ ഈ സമരം ലക്ഷ്യം കാണുന്നത് വരെയാണ് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത് അടിയന്തര പ്രമേയം അവതരിപ്പിച്ച ദിവസം എന്റെ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി വിളിച്ചത് പ്രമേയാവതാരകൾ ഞാൻ മറുപടിയായി പറഞ്ഞത് എന്നെ യു സി ഐക്കാരനല്ല ഏത് പാർട്ടിക്കാരനൊന്നും വിളിച്ചാലും ഈ ആവശ്യത്തിൽ നിന്ന് കുറിച്ച് പോലും പുറകോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല അതുകൊണ്ടാണ് ഇപ്പൊ പോയതിനുശേഷം കുത്തിതിരിപ്പാ കുഴപ്പമില്ല സമരത്തിന്റെ മുറിയിൽ പോകും ഇവർക്ക് താല്പര്യം കുത്തിതിരിപ്പിലാണ് അപ്പൊ അതുകൊണ്ടാണ് ട്രെയിൻ പോയാൽ പോട്ടെ നീ എങ്ങനെയും പോകാം നീ കാസ അമ്മമാരുടെ സമരത്തെ ഒറ്റ കൊടുക്കുന്ന ഒരു വാർത്ത എന്റെ പേരിൽ അനുവദിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് അവളെ പോയിട്ട് സർക്കാരിന് വാർപ്പില്ലാത്തതുപോലെ ഈ കുത്തിപ്പുകാർക്കും ജനം മാപ്പ് കൊടുക്കില്ല എന്ന് മറ്റു നല്ലവരായ മാധ്യമം തിരിച്ചറിഞ്ഞാൽ നിങ്ങളുടെ മേഖലക്ക് മാധ്യമ മേഖലക്ക് അത് നന്നാകും എന്ന് മാത്രമാണ് ഈ സമരത്തിൽ നമ്മൾ ഒരു വിട്ടുവീഴ്ച ഒരു വൺ കേരളത്തിന്റെ പറഞ്ഞു ഇന്ത്യയിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്നത് കേരളത്തിലെ ആശാവർക്കർമാരാണെന്ന് പറഞ്ഞു ഞാൻ അങ്ങനെ ചലഞ്ച് ചെയ്തി അപ്പൊ എന്നോട് പറഞ്ഞു എനിക്ക് അറിവില്ലാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞു പക്ഷേ എനിക്ക് അറിവില്ല എന്ന് തന്നെ അയച്ചോ നിയമസഭയിൽ അപ്പൊ അന്ന് അടിയന്തര പ്രമേയത്തിന് മറുപടി പറയുമ്പോ കേരളത്തിന്റെ ബഹുമാനിയെ ആരോപണമുഖിക്കാൻ പറഞ്ഞു ഞങ്ങൾ ആവശ്യപ്പെടുന്നു ആ തെളിവ് ദയവ് കേരളത്തിന്റെ നിയമസഭയുടെ മുന്നിൽ വെച്ചാലും ആ സമയത്ത് ഇന്ത്യയിൽ ഏറ്റവും അധികം പറ്റുന്നത് കേരളത്തിന്റെ ആശാ വക്തമാരാണ് പറയുകയുമില്ല അന്ന് പറഞ്ഞത് നമ്മൾ ഓണറേയും കേരളത്തിന്റെ അല്ല അല്ലേ ഇത് കേന്ദ്രാവിഷ്കൃത പ്രോജക്റ്റാണ് പദ്ധതിയാണ് കേരളത്തിൽ എന്ത് ചെയ്യാൻ പറ്റില്ല ഒന്നും ചെയ്യാൻ പറ്റില്ല ഇപ്പൊ എന്നിട്ട് ആരും ഇപ്പൊ ആയിരം രൂപ കൂട്ടിയത് മലേഷ്യ സിംഗപ്പൂർ ഇന്തോനേഷ്യ ആണോ ട്രംപ് കൂട്ടിയത് ആണോ പുട്ടിൻ അപ്പൊ ഇപ്പൊ ആയിരം രൂപ കൂട്ടിയെന്താ എലക്ഷൻ തരാൻ പോവുകയാണ് ഞങ്ങളുടെ സ്റ്റാൻഡ് ഉള്ളൂ എലക്ഷൻ വരുന്നതിന്റെ പേരിലെങ്കിലും നിങ്ങൾ ഈ ആശാവർക്കർമാരുടെ പേരമൊന്ന് കൂട്ടിക്കൊടുക്കുക ക്ഷേമ പെൻഷൻ ഒന്ന് കൂട്ടിക്കൊടുക്കുക അതിന്റെ പേരിൽ പത്തോട്ടങ്ങൾ കഥ

അമ്മയാണ് യഥാർത്ഥ പോരാളി അങ്ങനെയാണെങ്കിൽ ഈ എന്ന് തെളിയിച്ചു ഈ നാട്ടിലെ ഒരു ജനാധിപത്യ സമരത്തിന് മുന്നിലും മുട്ടുമടക്കാത്ത കേരളത്തിന്റെ ഏറ്റവും വലിയ ഏകാധിപതിയായ മുഖ്യമന്ത്രി ശ്രീ വിജയൻ അദ്ദേഹം ഈ അമ്മമാരുടെ നിശ്ചയദാത്യത്തിന് മുന്നിൽ മുട്ടുമടക്കിയത് കൊണ്ടാണ് ആയിരമെങ്കിൽ ആയിരം രൂപയെങ്കിലും വർദ്ധിപ്പിക്കുവാൻ നമുക്ക് അവസരം അവസാനിപ്പിച്ചത് ഒറ്റക്കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു അമ്മമാരെ കണ്ണീർ കുടിപ്പിച്ചവർ അമ്മമാരെ തള്ളിവിട്ടവർ അവർ ഗതി പിടിച്ചം ഇതിഹാസത്തിനില്ല പുരാണത്തിലില്ല ചരിത്രത്തിലില്ല വർത്തമാനത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് കേരളത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രി ശ്രീ വിജയൻ ഒന്നോർത്തിരിക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്